അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീലി ഫരീളതൻ മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് തൗബയുടെ 60-ാമത്തെ ആയത്താണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും. ഇന്നമസ്സദഖാതു, തീർച്ചയായും നിർബന്ധ ദാനം അഥവാ സക്കാത്ത്, ലിൽ ഫുഖറാഇ ദരിദ്രന്മാർക്കുള്ളതാണ്, വൽ മസാക്കീനി അഗതികൾക്കും ഉള്ളതാണ്, വൽ ആമിലീന അലൈഹ സക്കാത്ത് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ജോലിക്കാർക്കും ഉള്ളതാണ്, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും ഹൃദയങ്ങൾ കൂട്ടിയിണക്കപ്പെട്ട അഥവാ ഇസ്ലാമിലേക്ക് ഹൃദയം അടുത്തു നിൽക്കുന്ന ആളുകൾക്കും ഉള്ളതാണ്. വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീൽ. വഫിർ റിഖാബി അതുപോലെ അടിമത്ത വിമോചനത്തിനും ഉള്ളതാണ്. വൽ ഗാരിമീന കടം കൊണ്ട് വലഞ്ഞ ആളുകൾക്കും ഉള്ളതാണ്. വഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗം അഥവാ യുദ്ധ ഫണ്ടിലേക്കും ഉള്ളതാണ്. വബിനി സബീലി വഴിയാത്രക്കാർക്കും ഉള്ളതാണ്. ഫരീളതം മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. ഫരീളതം മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള തീരുമാനമായ വ്യവസ്ഥയാണ് അഥവാ ഫർളായ കാര്യമാണിത്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അറിയുന്നവനാണ്, അള്ളാഹു യുക്തിമാനുമാണ്.
ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് സക്കാത്ത് അഥവാ നിർബന്ധ ദാനത്തെ സംബന്ധിച്ചാണ്. ഇന്നമസ്വദഖാത്തു, തീർച്ചയായും ഈ നിർബന്ധ ദാനം എന്ന് പറയുന്നത് ഇന്നമ എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിലേക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരു ഉസ്താദാണ് അല്ലെങ്കിൽ വലിയ കുടുംബത്തിൽ ജനിച്ചയാളാണ് എന്നൊന്നും പറഞ്ഞിട്ട് സക്കാത്ത് വാങ്ങാൻ അധികാരമില്ല, നിർബന്ധ ദാനം വാങ്ങാൻ അധികാരമില്ല. അത് ഈ വഴിയെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഒന്ന് ലിൽ ഫുഖറാ, ഫക്കീറാണ്. ഒന്നുകിൽ അയാളുടെ കഴിവ് കുറവ് കൊണ്ട് തൊഴിലിന് പോകാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് മതിയായ തൊഴിൽ കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെയായിട്ട് കഷ്ടപ്പെടുന്ന മറ്റുള്ളവർ എന്തെങ്കിലും കൊടുത്താലേ ജീവിക്കാനാവുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരാണ് ഫക്കീർ. ഫക്കീറിൽ പല വിഭാഗങ്ങളുണ്ട്. പറ്റേ കുഴഞ്ഞു പോയ ആൾക്കാരുണ്ട്, ഒരു നിലക്കും ഗതിയില്ലാത്ത ആൾക്കാരുണ്ട് ഒക്കെ ഉണ്ട്. ഏതായാലും മറ്റുള്ളവരുടെ അടുക്കൽ കൈ നീട്ടാൻ വിധിക്കപ്പെട്ട ആളുകളാണ് അവർ. വൽ മസാക്കീൻ, മിസ്കീന്മാരാണ്, അഗതികളാണ്, ഗതിയില്ല. 100 രൂപക്ക് നിത്യം ചെലവ് വരുന്ന ആൾക്കാർ പക്ഷേ 80 രൂപയെ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ 60 കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ളത് മറ്റുള്ളവരെ ആശ്രയിച്ചേ ആൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ലാ യസ്അലൂന നാസ ഇൽഹാഫ, ജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. സീമാഹു ഫി വുജൂഹിമിൻ അസരി സുജൂദ്, സുജൂദ് ചെയ്ത പാടുകൾ വരെ അവിടെ മുഖത്ത് കാണാം. വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടുണ്ടാവും, ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടാവും. അവരടുത്ത് ചെന്ന് നോക്കിയാലേ അവരുടെ അത്രയുള്ള വിഷമം മനസ്സിലാവുള്ളൂ. ജനങ്ങളോട് എണ്ണിപ്പറഞ്ഞ് ചോദിക്കണമൊന്നും ഉണ്ടാവില്ല. ആ നിലക്ക് ജീവിക്കുന്ന, കുടുസായി വളരെ വിഷമത്തിൽ ജീവിക്കുന്ന ആളുകളാണ് മിസ്കീന്മാർ. മിസ്കീന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ഷാഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഫക്കീറും മിസ്കീനും അതിൻ്റെ കൂടെ വൽ ആമിലീൻ അലൈഹ, സക്കാത്ത് വ്യവസ്ഥാപിതമായി നടക്കേണ്ടതാണ്. ആ നടക്കുന്ന സ്ഥലങ്ങളിൽ അത് വാങ്ങാനും കൊടുക്കാനും തീരുമാനിക്കുന്ന അതിൻ്റെ അക്കൗണ്ടൻറ്റും അതുപോലെ ബന്ധപ്പെട്ട അത് എത്തിച്ചു കൊടുക്കുന്ന സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകൾ, അവർക്ക് അതിൻ്റെ ഒരു ഓഹരി ഉണ്ടാവും. ഗവൺമെൻറ്റാണ് അതിനെ നേതൃത്വം വഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഗവൺമെൻറ് ഇങ്ങനെ അതിനെ തൊഴിലാളികളെ ആക്കിയിട്ടുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവർക്കും ഈ സക്കാത്ത് ഫണ്ടിൽ നിന്ന് എടുക്കാം. അതായത് സക്കാത്ത് ഫണ്ടിൽ നിന്ന് അവർക്ക് വേതനം നൽകാം. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടത് മുസ്ലിം ആയ ആൾക്കാരാവാം, അഥവാ ഇസ്ലാമിലേക്ക് വരുന്ന ആളുകളാവാം. അവർക്ക് വരണമെങ്കിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ പണം കൊടുക്കാണ്ട് അത് നിങ്ങൾ കൊടുക്കണം. വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവർക്ക് വളരെ വലിയ പ്രയാസങ്ങളുണ്ട്, നേരിടേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് അത് വീട്ടണമെങ്കിൽ നിങ്ങൾ കൊടുത്തേ പറ്റൂ. അങ്ങനെ ഈ രൂപത്തിൽ ഇസ്ലാമിലേക്ക് ഹൃദയം അടുത്തിട്ടുണ്ട്, പക്ഷേ അവർക്കും കൂടി വരാൻ കഴിയുന്നില്ല. അവർക്ക് ഇസ്ലാമിലേക്ക് വരാൻ തടസ്സമാകുന്നത് പണം മാത്രമാണ്. അവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ തീർക്കാൻ സക്കാത്ത് ഫണ്ടിൽ നിന്ന് കൊടുക്കാം. വഫി റിഖാബ്, അടിമത്ത വിമോചനം. അടിമകളായി കഴിയുന്ന ആൾക്കാർ, അവരുടെ നിയന്ത്രണം യജമാനനാണ്.
അവരെ മോചിപ്പിക്കാനുള്ള അടിമത്ത വിമോചനത്തിനുള്ള തുക, അത് രണ്ട് രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അത്തരം ആളുകൾക്ക് ഇത്ര പൈസയാണ് മോചനദ്രവ്യം വേണ്ടത് എന്ന് പറയുമ്പോൾ അത് കൊടുക്കുക എന്നുള്ളതാവാം. അതല്ല, ഈ യജമാനനും ഇവരും തമ്മിൽ കരാറ് ഏർപ്പെടുത്തിക്കൊണ്ട് ഒന്നോ രണ്ടോ അടിമകളെ സക്കാത്ത് ഫണ്ടിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യാം. ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് മോചിപ്പിക്കാം. അടിമത്തം ഇസ്ലാം ഒരിക്കലും അംഗീകരിച്ചല്ല. പക്ഷേ ആ വ്യവസ്ഥ നിലനിന്ന കാലത്തായതുകൊണ്ട് പ്രത്യേകിച്ചും ഇത് ഊന്നി പറയേണ്ടതായിരുന്നു. വൽ ഗാരിമീന, കടം കൊണ്ട് വലഞ്ഞ ആൾക്കാർ. കടം കൊണ്ട് വലഞ്ഞതിനെ സംബന്ധിച്ച് ഇസ്ലാം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാരെ നോക്കാനും കൂടി കഴിയില്ല. കാരണം അവർ പൈസ ചോദിക്കും, തരാനുള്ളത് ചോദിക്കും. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഉറങ്ങിയിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ. മറ്റുള്ള ആൾക്കാരോട് മുഖം മറച്ചുകൊണ്ട് നടക്കേണ്ടി വരും. വല്ലാത്തൊരു പ്രയാസമാണത്. അപ്പോൾ അത്തരം കടം കൊണ്ട് വലഞ്ഞ ആൾക്കാരെ ആ കടത്തിൽ നിന്ന് മോചിതമാക്കാൻ വേണ്ടിയിട്ട് സക്കാത്ത് ഫണ്ട് ഉപയോഗിക്കാം. അപ്പോൾ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗം. ഇത് യുദ്ധ ഫണ്ടാണ് എന്നാണ് മിക്കവാറും എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണാർത്ഥം യോദ്ധാക്കളായ ആളുകൾക്ക് ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരേർപ്പെടുന്ന വ്യവഹാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ ഈ തരത്തിലുള്ള ഈ ഫണ്ടിൽ നിന്ന് ഉപയോഗപ്പെടുത്താൻ പറ്റും. ചില ആളുകൾ അത് പള്ളിക്കും മദ്രസിനുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞവരും ഉണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും യുദ്ധ ഫണ്ടിലേക്ക് എന്ന രൂപത്തിലാണ് അതിനെ പരാമർശിച്ചിട്ടുള്ളത്. വബനി സബീൽ, മറ്റൊന്ന് ഇബ്നു സബീൽ, വഴിയാത്രക്കാരൻ. സാമ്പത്തികമായിക്കുള്ള കുടുംബത്തിൽ ജനിച്ച ആൾക്കാർ തന്നെയാണ്. പക്ഷെ വഴിയിൽ വെച്ച് പൈസ തീർന്നുപോയി. അപ്പോൾ അയാൾക്ക് അയാളുടെ നാട്ടിലെത്താനും എന്തൊരു ഉദ്ദേശത്തിലാണോ അയാൾ ഇറങ്ങിയത്, ആ ഇറങ്ങിയ ഉദ്ദേശം പൂർത്തിയാക്കാനും വേണ്ടി സക്കാത്ത് ഫണ്ടിൽ നിന്ന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അയാളെ പിന്നെ സംരക്ഷിക്കണമെന്നില്ല. ആ യാത്രാവേളയിൽ അയാൾക്ക് വേണ്ട സംഗതികൾ ചെയ്തു കൊടുക്കാം. ഫരീളത്തൻ മിനല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ ഫർളാണ്. അള്ളാഹു അലീമുൻ, അള്ളാഹു സൂക്ഷ്മമായിട്ട് അറിയുന്ന ആളാണ്, ഹക്കീമാണ്, യുക്തിമാനാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിങ്ങൾ എന്തിനായി ചിലവായി ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയാം. വളരെ അതിസൂക്ഷ്മമായ വിവരം അള്ളാഹ്ക്കുണ്ട്. കാരണം ഇത് ഫർളാണ്. ആ ഫർളായ കാര്യം എന്തിനൊക്കെ ചിലവാക്കി എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. മാത്രമല്ല ഇതെന്തിനാണ് നിർബന്ധമാക്കിയ ഹക്കീമാണ് അള്ളാഹു, അള്ളാഹു യുക്തിമാനാണ്. അള്ളാഹു ചെയ്യുന്ന ഓരോ കാര്യത്തിന് പിന്നിലും യുക്തി ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ യുക്തി അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാനും അതുപോലെ തന്നെ ഒരു വിഭാഗം ആൾക്കാരുടെ അടുത്താണല്ലോ പൈസ ഉള്ളത്. ഒരുപാട് കാലം കിതാബൊക്കെ ഓതി പഠിച്ച ആളൊരു പക്ഷേ ദാരിദ്ര്യത്തിലായിരിക്കും ഉണ്ടാവുക. ഒരു ദിവസം പോലും ഒരു കിതാബ് ഓതിയിട്ടില്ലാത്ത ആൾക്കാർ കിതാബിലേക്ക് ബാക്കി ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത ചിലപ്പോൾ ഒരു പക്ഷേ വലിയ ധനം അയാളെ കയ്യിലായിരിക്കും അള്ളാഹു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് രണ്ടും മനസ്സിലായിക്കൊണ്ട് ദീനീ ചിട്ട അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും സക്കാത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ മാത്രം എത്തിക്കാനും നമ്മൾ ശ്രമം നടത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല ദീനീ വിധി അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.